ഹലോ ഗായ്സ്, നമ്മളിന്ന് പോണത് കർമ്മ Beech കേട്ടാ. വൈകുന്നേരമാണ് പോണത്. അവിടെ പോയിട്ട് എന്തെങ്കിലും പൊരിക്കടി ചായ ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ടാണ് വെറുതെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഉമ്മയും മുത്തമ്മയും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചെമ്പ്രവട്ടം പാലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെയാണല്ലോ, അപ്പോൾ നല്ല വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു 1 വീക്കായിട്ടുള്ളൂ ഇവിടെ വന്ന് പോയിട്ട്, പക്ഷേ അതിനെക്കാട്ടും വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതാ പോകുമ്പോഴത്തെ കുറച്ച് കാഴ്ചകളും അതുപോലെ നമ്മൾ ചായ കുടിക്കുന്ന വിശേഷമൊക്കെ ഉണ്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൾ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ കിട്ടും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ കൂട്ടത്തിൽ ബെല്ലൈക്കിളിൽ ഓൾ വേണം കൊടുക്കാൻ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. പിന്നെ നിങ്ങളെ വിലയേറിയ കമൻസും കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കാം. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ പാലൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ബീച്ചിൻ്റെ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. കർമ്മ ബീച്ചാണ് വരുന്നത്. അപ്പോൾ അതാ നമ്മളങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ നമ്മൾ നല്ലൊരു സ്പോട്ട് കാണുകയാണെങ്കിൽ ചായ കുടിക്കാൻ നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പോണത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഗ്ലാസ്സിൽ ആക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ അങ്ങനെ പൊരിക്കടി കാര്യങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ വാച്ച് ചെയ്യണം ഗൈസ്. പിന്നെ നമ്മൾ വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വണ്ടിയിൽ കാണുന്നുണ്ട്, അതൊന്നും നിങ്ങൾ മെയിൻ ആക്കണ്ട. അപ്പോൾ അത് പൊന്നാനിക്ക് അങ്ങോട്ട് കിടക്കണ ഹാർബറിൻ്റെ അടുത്തുള്ള പുതിയ പാലം വന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് പേര് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുൾ ആറ്റം വരെ പോയിട്ട് പിന്നെ നമ്മളവിടുന്ന് തിരിച്ചിട്ട് വരുമ്പോൾ ഏതെങ്കിലും നല്ല സ്പോട്ട് കാണുകയാണെങ്കിൽ നിർത്താമെന്ന് പറഞ്ഞിട്ടാട്ടോ നമ്മൾ പോണത്. അപ്പോൾ പൊരിക്കടിയൊക്കെ നമ്മൾ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഞങ്ങൾ നോക്കുകയാണ് ഗൈസ്, ഏതൊക്കെ എന്തെല്ലാം ഉണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ കൂടുതൽ ഉള്ളിടത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോണത്. അപ്പോഴേക്കൊരു 5:30 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ആളുകൾ കുറച്ചുള്ളൂ കേട്ടോ, ഇന്നധികം ആളുകളൊന്നുമില്ല, സീസൺ അല്ലല്ലോ. അപ്പോൾ നമ്മൾ ശനിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ റിട്ടേൺ വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും നോക്കുന്നുണ്ട്, നല്ല ഷോപ്പ് കാണുകയാണെങ്കിൽ നിർത്താമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരുപാട് ചെറിയ ചെറിയ തോണികളും ഒക്കെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ലൊരു കാഴ്ച കേട്ടോ അതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, ഓവർ ചൂട് വെയിൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരമാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ അങ്ങനെ കാണാൻ. വെള്ളം നല്ലോണം കൂടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ഒരാൾ പോണത്, കൈ രണ്ടും വിട്ടിട്ട് അങ്ങനെ സൈക്കിൾ ഓട്ടുകയാണ് കേട്ടോ. അപ്പോൾ അത് അദ്ദേഹം ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതാ പൈസ കുട്ടിയാണ് കേട്ടോ എൻ്റെ മടിയിലുള്ളത്. എല്ലാവരും കൂടെ ആയതുകൊണ്ട് മടിയിൽ സ്ഥലമൊന്നുമില്ല, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയതാണ്. പിന്നെ വീട്ടിലേക്കുള്ള കുറേ ആവശ്യത്തിനുള്ള സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ ബാക്കിലുള്ള കൊള്ളിയും കോലൊക്കെ കാണുന്നത് ഗൈസ്. അങ്ങനെ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ഷോപ്പ് കണ്ടിട്ട് അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങോട്ട് റോഡ് മുറിച്ച് കിടക്കുകയാണ്.
അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഒരുവിധം പൊരിക്കടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അധികം രാത്രിയാണല്ലോ വരിക, ഈവനിങ്ങിനൊന്നും വല്ലാതെ ആളുകളൊന്നുമില്ല. ഇവിടെയുള്ള ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആളുകളൊക്കെ കൂടുതൽ അപ്പോഴാണ് ഇവർ ഓരോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം അവിടെയുള്ള പൊരിക്കടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക കേട്ടോ. എന്നാലും ഒരുവിധം പൊരിക്കടികളൊക്കെ ഉണ്ട്. ഇത് ഗൈസ് പണ്ടത്തെ ഒരു വൈബായിട്ടാ, കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു ബെഞ്ച് കാര്യങ്ങളൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ല. ഈ ടേബിള് കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ബെഞ്ച് ടേബിളൊക്കെ അതൊക്കെ മക്കൾക്ക് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടുണ്ട്. അപ്പോൾ കഞ്ചി പൈസയൊക്കെ അവിടെയൊക്കെ ഒരുപാട് പോയി ഇരുന്ന് പിന്നെ സ്റ്റൂളിൽ തന്നെ വന്നിരുന്നിട്ട് ആദ്യമേ ഇരുന്നാൽ ബുക്കെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതാ നമ്മൾ ഓരോ വിഭവങ്ങൾ എത്തുന്നുണ്ട്. ഇത് കാടമുട കേട്ടോ, റോസ്റ്റ് ചെയ്തതാണ്. പിന്നെ വരുന്നത് പരിപ്പ് വട, ഉള്ളിവട, പിന്നെ എന്തൊക്കെ ചിക്കൻ്റെ ഒരു ബോണ്ട, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ആ വണ്ടിയിലോട്ടനെ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ബാങ്കൊക്കെ കൊടുത്തൊരു 7:15 ആയിക്കുണ്ടോ. നമ്മളവിടെ തിരിച്ചപ്പോൾ കുറേ നല്ല വിഭവങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളെ ഒരുപാട് അവിടെ ഇരുന്ന് ഇങ്ങനെ അടിക്കാൻ നോക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരെ വൈകിട്ട് പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു ചായ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആറ്റി ആ കുടിക്കുന്നതിനിടയിൽ ഗൈസ് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ട്. അതാണ് വിഭവങ്ങളൊന്നും നല്ലപോലെ കാണിക്കാൻ പറ്റായിരുന്നത്. അങ്ങനെ നമ്മൾ തിരിച്ച് വരുമ്പോൾ ഫുള്ള് പെരും മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗത്ത് ഗ്ലാസ്സൊക്കെ കയറ്റി AC ഇട്ടിട്ട് അങ്ങനെ വരികയാണ്. വീട്ടിൽ എത്തിയപ്പോൾ പിന്നെയും വിശന്നു. അപ്പോൾ ഗൈസ് നമ്മളിതാ പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ്റെ പാസ്ത ആയിട്ട് ഉണ്ടാക്കുന്നത്. മഴയുണ്ട്, അപ്പോൾ പാസ്തയും കട്ടൻ ചായയും നല്ലൊരു വൈബാണല്ലോ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതുണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ വണ്ടി നമ്മളെ ബൈസ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് നീറ്റ് വരിക കേട്ടോ ഗൈസ്, ഇത് തണുത്തുകാണ്ട് വരികയാണ്. അപ്പോൾ പെരും മഴയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി.